ഹലോ ഗൈസ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വേറെ ഒന്നുമില്ല, നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കേണ്ട പുസ്തകങ്ങൾ ഏതൊക്കെയാണെന്നാണ് ഇപ്പം നമ്മൾ പറയുന്നത്. അതായത് ഇത് അധ്യാത്മ രാമായണമാണ്. ഈ അധ്യാത്മ രാമായണം തൽക്കാലം ഞാനൊന്ന് ജസ്റ്റ് കവർ ചെയ്ത് വെച്ചു എന്നേ ഉള്ളൂ. അപ്പം ഇതിൽ നമുക്ക് തുറക്കുമ്പോൾ തന്നെ അറിയാം ആദ്യം ചൊല്ലേണ്ടത് എന്താണെന്നും. രാമായണം ചൊല്ലുന്നവർക്ക് ഇതിനെപ്പറ്റി നന്നായിട്ട് ധാരണയുണ്ടാവും. അധ്യാത്മ രാമായണം, തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ട്. അപ്പോൾ ഇതാണ് ഒരു ബുക്ക്. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടാവേണ്ട മറ്റൊരു ബുക്കാണ് ശിവപുരാണം. ഇതും ഇതുപോലെ ഇത് എൻ്റെ പിന്നെ ഹസ്ബൻഡിൻ്റെ അമ്മ തന്നതാണ്. അപ്പോൾ അമ്മ അങ്ങനെ കുറേ വായിച്ചതിന് ശേഷം പിന്നെ ബുക്കിൻ്റെ ഈ ചട്ടയൊക്കെ ഇളകി പോന്നപ്പം ഞാൻ തന്നെ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്നും കൂടെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്തെടുത്തതാണേ. അപ്പോൾ ഇതിൽ എന്താ പറയുക, ഈ ശിവപുരാണത്തിനെ പറ്റിയിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട് നമ്മുടെ പിന്നെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ തന്നെ. ഒരുപാട് ശിവൻ്റെ, നമ്മുടെ ശിവരാത്രിയോടനുബന്ധിച്ചും അതുപോലെ ശിവ പിന്നെ നന്ദികേശൻ്റെ, അങ്ങനെ ശിവപാർവതി വിവാഹം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ശിവപുരാണത്തിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു ബുക്കാണ് ഏറ്റവും പ്രധാനപ്പെട്ട ബുക്ക് എന്ന് വേണം നമുക്ക് പറയാം, ശ്രീ മഹാഭാഗവതം എന്നാണ് ഇതിന് പറയുന്നത്. ഇത് വീട്ടിൽ ഉണ്ടായിരിക്കേണ്ടതാണ്, ശ്രീ മഹാഭാഗവതം കിളിപ്പാട്ട്. അപ്പോൾ ഇത് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്ക് അറിയില്ല. കാരണം ഇത് നമ്മൾ പഠിക്കണമെങ്കിൽ എന്താ പറയുക, അതിൻ്റെതായ ക്ലാസ്സുകളിൽ വള വളരെ എന്താ പറയുക, ആചാര്യന്മാരുടെ അടുത്ത് പോയിട്ട് പഠിക്കേണ്ട ഒരുപാട് ക്ലാസ്സുകൾ തന്നെ ഉണ്ട്. അത് പിന്നെ മറ്റൊരു ബുക്കാണ് നാരായണീയം എന്ന് പറയുന്ന ബുക്ക്. മഹാകവി മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി എഴുതിയ നാരായണീയമാണ് ഇത്. സാരാർത്ഥ വ്യാഖ്യാനം എന്നാണ്. ഇതിനെക്കുറിച്ചും എന്താ പറയുക, നമ്മൾ ഒരുപാട് അറിയേണ്ടതുണ്ട്. ഇതിനെക്കുറിച്ച് എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഒന്നും തന്നെ അറിയില്ല. കാരണം നമ്മളിത് പഠിച്ചെടുത്താൽ തന്നെ നമുക്ക് അറിയുള്ളൂ. പക്ഷേ ഇത് ഒരു പക്ഷേ നമുക്ക് കുറച്ചുകൂടെ ഏജൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് ഇതൊരു യൂസ്ഫുൾ ആയിട്ട് വരും. പിന്നെ ഇത് നമ്മുടെ വീട്ടിലുണ്ടാവുന്നത് നല്ലതാണെന്ന് പറയും, വീട്ടിലുണ്ടായിരിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ ഇത് രാമായണത്തിൻ്റെ ഒരു ഗദ്യ സംഹിതയാണ്. ഇതെൻ്റെ മകന് ഒരു പിറന്നാൾ സമ്മാനമായിട്ട് ഒരു ആൾ കൊടുത്തതാണ്. അങ്ങനെ ഒരുപാട് ബുക്സ് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ചെറിയ ബുക്കുകളായാലും വലിയ ബുക്കുകളായാലും ഒക്കെ ഇത് ഭഗവത്ഗീതയുടെ ചെറിയൊരു സാരാംശം തന്നെയാണ്. അതുപോലെ തന്നെ ഇതും ശ്രീമദ് ഭഗവത്ഗീതയുടെ കാര്യങ്ങളാണ്. പിന്നെ ഇത് ഇതിലെന്താന്ന് വെച്ചാൽ ഒരുപാട് എന്താ പറയുക, ഈ ഭഗവത്ഗീതേൻ്റെ വേറെ മറ്റൊരു പതിപ്പാണ് ഇത്. എൻ്റെ മകൻ ഗീതാ ക്ലാസ്സിന് പോയ സമയത്ത് തുടക്കത്തിലൊക്കെ അവൻ കുറച്ചൊക്കെ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതെടുത്ത ടീച്ചറിന് സുഖമില്ലാതായപ്പോൾ അവരെ ക്ലാസ് നിൽക്കേണ്ടി വന്നു. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ അതുപോലെ വേദകഥകൾ ഉള്ള ബുക്കുണ്ട്, പിന്നെ സർവേശ്വര നാമങ്ങളുണ്ട്, പിന്നെ പ്രാർത്ഥന എന്ന് പറഞ്ഞിട്ടുള്ള ബുക്കുണ്ട്. പിന്നെ കാര്യമായിട്ട് ഇങ്ങനത്തെ സഹസ്രനാമങ്ങളുണ്ടല്ലോ, നമ്മൾ ലൈഫിൽ ഏറ്റവും നമുക്ക് എന്താ പറയുക, നമ്മളെ സ്വാധീനിച്ചിട്ടുള്ള, നമുക്ക് ആർക്കും ചൊല്ലി പഠിക്കാൻ പറ്റിയ ഒരു സഹസ്രനാമങ്ങളുണ്ട്. അതിൽ ഞാൻ അധികവും ചൊല്ലാറുള്ളത് ലളിതാ സഹസ്രനാമമാണ് കേട്ടോ. പിന്നെ ഇത് കുടുംബ പ്രാർത്ഥന എന്ന് പറഞ്ഞിട്ട് ഒരച്ഛൻ എനിക്ക് തന്നതാണ്. സുബ്രഹ്മണ്യ കീർത്തനം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ ഇതുപോലെ എൻ്റെ വീട്ടിലുള്ള കാര്യങ്ങളാട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രം, ഇത് ഒരുവിധമൊക്കെ ഞാൻ പഠിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ മകന് സ്കൂളിലൊക്കെ കൊടുത്ത കുറേ ബുക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ ഈശ്വരനാമത്തിലൂടെ എന്ന് പറഞ്ഞിട്ട് ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ എനിക്ക് തന്നതാണ്. അങ്ങനെ ഒരുപാട്. പിന്നെ ഹരിനാമ കീർത്തനമുണ്ട്, ശബരിമല യാത്രയിലൂടെ വൈദിക രഹസ്യങ്ങളെന്ന് പറഞ്ഞിട്ട് ആചാര്യ എം ആർ രാജേഷ് എഴുതിയിട്ടുള്ള ബുക്കാണിത്. അതുപോലെ ഹരിശരണം എന്ന് പറഞ്ഞിട്ട് നാരായണീയം ആശ്രമത്തിൽ നിന്നിട്ടുള്ള ഒരു ബുക്കുകൾ, ഇങ്ങനെ ഒരുപാട് ബുക്സ്. അതുപോലെ എൻ്റെ കളക്ഷൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ ഭർത്താവിൻ്റെ അമ്മയോ അതുപോലെ തന്നെ എൻ്റെ അമ്മയോൻ്റെ അടുത്തൊക്കെ ആണെങ്കിൽ ഒരുപാട് ബുക്സിൻ്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള ഭക്തിപരമായ ബുക്ക് എന്ന് പറയുകയാണെങ്കിൽ അത്യാവശ്യം ബുക്ക് നമ്മൾ വീട്ടിൽ സൂക്ഷിക്കേണ്ട, അതായത് നമുക്ക് സന്ധ്യയ്ക്ക് ജപിക്കേണ്ട നാമങ്ങൾ, അങ്ങനെയൊക്കെ അടങ്ങിയ ബുക്സുകളൊക്കെ നമുക്ക് ആവശ്യങ്ങളാണ്. പിന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇപ്പം ഓരോരോ പ്രത്യേക ദിവസങ്ങൾ വരുമല്ലോ നമ്മളെ വീട്ടിൽ. ഇപ്പം ശിവരാത്രി വരുമ്പം ശിവരാത്രിയുടെ ശിവരാ ശിവാരാധന നടത്താം. അതുപോലെ തന്നെ നമ്മുടെ ഈ വൃശ്ചിക മാസം അയ്യപ്പൻ്റെ നാമങ്ങൾ, പിന്നെ അതുപോലെ തന്നെ നവരാത്രി വന്നിട്ടുണ്ടെങ്കിൽ ദേവീ സ്തുതികൾ, ഇങ്ങനെ ഓരോരോ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് എടുത്ത് ചൊല്ലാവുന്ന കാര്യങ്ങൾ. പ്രധാനമായിട്ടും നമ്മൾ രാമായണം, കർക്കിടക മാസം നമ്മൾ ചൊല്ലുന്നതാണ് രാമായണം അല്ലേ. അപ്പം അത് ഇല്ലാത്ത ഒരു ഹിന്ദു ഹൈന്ദവ വീടില്ല എന്ന് തന്നെ നമുക്ക് പറയാം. അത്രയും പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളാണിവ. പിന്നെ മഹാഭാരതം എന്ന് പറഞ്ഞ ഒരു ഗ്രന്ഥമുണ്ട്, അതും നമ്മൾ വീട്ടിൽ സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. നമ്മൾ സർവ്വൈശ്വര്യങ്ങളാണ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. പക്ഷേ ഈ സൂക്ഷിക്കുന്ന ബുക്കുകൾ തന്നെ ഇത് ഞാനിപ്പം തൽക്കാലം എടുത്ത് വെച്ചു എന്നുള്ളത് നന്നായിട്ട് അടുക്കി വെച്ച് ഇടയ്ക്കൊക്കെ പൊടിയൊക്കെ തട്ടി വെച്ച് നമ്മൾ എന്താ പറയുക നല്ല രീതിയിൽ തന്നെ കൊണ്ട് നടക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ വീട്ടിൽ സൂക്ഷിക്കേണ്ട ബുക്സുകളാണ്. അപ്പോൾ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ നിങ്ങളുടെ വീട്ടിലുള്ള ബുക്സുകളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇത്തരം വലിയ വലിയ ബുക്കുകളെ കുറിച്ചുള്ള പരിജ്ഞാനമെന്നും എനിക്ക് ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിതിലേക്ക് പോവാറില്ല എന്നാണ് എൻ്റെ ഒരു കാരണം. കാര്യം ഞാൻ ചൊല്ലുന്ന ഒരു ആകെ ചൊല്ലുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ രാമായണമാണ്. അത് കർക്കിടക മാസത്തിൽ രാമായണം ചൊല്ലാറുണ്ട്. ആ രാമായണത്തിൻ്റെ ഓരോ എപ്പിസോഡും ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ പ്രത്യേകം പ്ലേലിസ്റ്റായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ശിവപുരാണത്തിന് നേരത്തെ പറഞ്ഞു ശിവപുരാണം ഉണ്ടായിരുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് വേ വേണ്ടവർ കർക്കിടക മാസത്തിൽ രാമായണത്തിൻ്റെ ഗദ്യഭാഗമാണ്. ഒരുപാട് ആളുകൾ കണ്ട വീഡിയോ ആണ് കേട്ടോ. രാമായണത്തിൻ്റെ കഥകൾ ഞാൻ ഗദ്യരൂപത്തിൽ അവതരിപ്പിക്കുന്ന വീഡിയോസ് ഉണ്ട്. വേണമെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് എൻ്റെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്തരം ബുക്സുകളൊക്കെ വീട്ടിലുണ്ടാവുന്നത് നല്ലത്. നമ്മളിപ്പം വിഷുവിന് കണി വെക്കുന്ന സമയത്തൊക്കെ ഈ ഗ്രന്ഥങ്ങൾ എടുത്ത് വെക്കാറുണ്ട് അല്ലേ? അപ്പോൾ ആ സമയത്തൊക്കെ എടുത്ത് വെക്കാൻ പറ്റിയ ഗ്രന്ഥങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ നവരാത്രിക്ക് പൂജയ്ക്ക് വെക്കാറുണ്ട്, ബുക്ക് പൂജയ്ക്ക് വെക്കാറുണ്ട്. അപ്പോൾ കുട്ടികൾ അവരുടെ ബുക്കുകൾ പൂജയ്ക്ക് വെക്കുന്ന പോലെ തന്നെ നമ്മുടെ മുതിർന്നവർക്ക് ഇങ്ങനെ വായിക്കുന്നവർ അവർ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, അവരിങ്ങനെയുള്ള ബുക്സുകളൊക്കെ അവർ പൂജയ്ക്ക് വെക്കുന്നതായിട്ട് കാണാം. അപ്പം നമ്മുടെ വീട്ടിൽ ഐശ്വര്യം വന്നു ചേരണമെങ്കിൽ ഇത്തരം ബുക്സുകളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അതും വൃത്തിയോടെയും വെടുപ്പോടെയും കൊണ്ട് വെക്കുകയും ചെയ്യണം. അതുപോലെ തന്നെയാണ് നമ്മുടെ വീട്ടിലുള്ള വിളക്കും മറ്റു കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതുപോലുള്ള ഭക്തിപരമായിട്ടുള്ള വിശേഷങ്ങളായിട്ട് ഞാൻ തീർച്ചയായിട്ടും വീണ്ടും വരുന്നതായിരിക്കും.